ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി മുരളീധരൻ പന്ത്രണ്ട് മണിയോ അല്ല രാജീവ് ചന്ദ്രശേഖർ പന്ത്രണ്ട് മണിയോടുകൂടി വി മുരളീധരനും ഉണ്ടായിരുന്നു, കരമന ജയനും ഉണ്ടായിരുന്നു. ആ മരണ വീട്ടിൽ പോയി. മരണ വീട്ടിൽ ചെന്നപ്പോ ശ്രീ അനിൽകുമാറിന്റെ ഭാര്യ വല്ലാതെ വേവലാതിപ്പെട്ട് ദേഷ്യപ്പെട്ട് അവർ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി കൊലയ്ക്ക് കൊടുത്തില്ലേ, നിങ്ങളെല്ലാവരും കൂടി കൊലയ്ക്ക് കൊടുത്തില്ലേ, അമ്പത്താറ് വർഷം ഈ പാർട്ടിക്ക് വേണ്ടി നടന്നിട്ട് ഇപ്പോൾ എന്തായി എന്ന പ്രസക്തമായ ചോദ്യം ആ സഹോദരി ഇവരുടെ മുഖത്ത് നോക്കി ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഈ രാജീവ് ചന്ദ്രശേഖരനും കരമന ജയനും സാധിച്ചില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് ഈ ശവസംസ്കാര ചടങ്ങിലും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്തില്ല. ആ പോക്കിനാണ് ശിവഗിരിയിൽ ചെന്ന് അവിടെ പത്രക്കാരെ കണ്ടിട്ട് കൈരളിയുടെ റിപ്പോർട്ടർ സുലേഖ ഒരു ചോദ്യം ചോദിക്കുന്നത്. എന്തൊരു ചാട്ടമായിരുന്നു! സ്വന്തം ചാനലിലെ ആളുകളോട് ഇങ്ങനെ ചോദിക്കുമോ? അതിൽ ചോദിച്ചാലും സ്വാഭാവികമായി ആരും അംഗീകരിച്ചു കൊടുക്കുമെന്ന് ഞാൻ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അപ്പോ അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് അദ്ദേഹത്തിന്റെ ഭാര്യ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഇത്രയ്ക്ക് നാണം കെട്ട ഒരു പ്രവർത്തനം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വരികയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ തിരുവനന്തപുരം സിറ്റിയിലും പ്രാന്തപ്രദേശങ്ങളിലുമായി നിരവധി സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സഹകരണ സംഘങ്ങളെല്ലാം നാട്ടിലെ ആളുകളെ പറ്റിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പ് കേന്ദ്രങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ വെങ്ങാനൂരില് Venganoor cooperative rural development society കഴിഞ്ഞ ദിവസങ്ങളിലാണ് പത്രങ്ങളിൽ വാർത്ത വന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് വെങ്ങാനൂർ സതീഷ് കുമാറാണ് അതിൻ്റെ പ്രസിഡന്റ്. ഇപ്പോൾ ഒളിവിലാണ് ഇപ്പോൾ ഒളിവിലാണ്. ആ ബോർഡിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവായിരുന്ന കോവളം സാജൻ ഏതാണ്ടൊരു പത്ത് നാൽപ്പത് ദിവസക്കാലത്തോളം ജയിലിൽ നിന്ന് ജയിലിൽ കിടന്നതിന് ശേഷം ഇറങ്ങിയതേ ഉള്ളൂ. പണം തട്ടിപ്പാണ്. ആ സംഘത്തിൽ മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് ആ ബാങ്കിൽ നടന്നിട്ടുണ്ട്. മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പാണ് ആ ബാങ്കിൽ നടന്നിരിക്കുന്നത്. ഇവിടെയും ഇതിന് പുറമെ വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘം ബി ജെ പിയുടെ കയ്യിലാണ്. വിജയകുമാറാണ് അതിൻ്റെ പ്രസിഡന്റ്. അമ്പത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുടെ തട്ടിപ്പ് ആ ബാങ്കിലുണ്ട്. അന ഈ വഞ്ചിനാട് സഹകരണ ബാങ്ക് സംഘം. വെങ്ങാനൂർ റൂറലിന്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. തിരുവിതാംകൂർ സഹകരണ സംഘം മറ്റൊരു തട്ടിപ്പിന്റെ കേന്ദ്രമാണ്. എം എസ് കുമാർ പ്രസിഡന്റായിട്ടുള്ള തിരുവിതാംകൂർ സഹകരണ സംഘം. ഇങ്ങനെ തിരുവനന്തപുരം ട്രാവൽ ആൻഡ് ടൂറിസം സഹകരണ സംഘം പൂന്തുറ ശ്രീകുമാർ പ്രസിഡന്റായിട്ടുള്ളത് ഒരു തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ആളുകൾക്ക് നിക്ഷേപിക്കും, പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇങ്ങനെ പതിനൊന്നോളം സഹകരണ സ്ഥാപനങ്ങൾ ഇവർ നേതൃത്വം നൽകുന്നത് എല്ലാം പൊളിഞ്ഞു പാളീസായി. അവിടെ നിക്ഷേപിച്ച ആളുകൾക്ക് ഒരു പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോ അഴിമതിയുടെ കൂത്തരങ്ങായി ഭരണമില്ലെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും കൃത്യമായിട്ട് ഇത്തരം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ബി ജെ പി നേതൃത്വം കണ്ണടച്ചിരുട്ടാക്കുകയാണല്ലോ ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം ഇപ്പോ നിങ്ങളോട് കൂട്ടിച്ചേർത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് തൃക്കണ്ണാപുരം കൗൺസിലർ ജയലക്ഷ്മി അവര് സൈബർ സെല്ലിൽ ഒരു പരാതി നൽകി ഇടയ്ക്ക്. എന്തിനായിരുന്നു ആ പരാതി നൽകിയത്? തൃക്കണ്ണാപുരം കൗൺസിലർ ജയലക്ഷ്മി ഒരു പരാതി സൈബർ സെല്ലിന് നൽകിയത് എന്തായിരുന്നു ആ പരാതി? ബി ജെ പി അന്വേഷിക്കുന്നുണ്ടോ? ബി ജെ പിക്ക് അത് അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? എന്തെല്ലാം മോശത്തനങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പി ഒരു തട്ടിക്കൂട്ട് സംഘമായിട്ട് മാറുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുമെന്നാണ് പറയുന്നത്. പിടിച്ചാൽ ഈ തിരുവനന്തപുരത്തെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ അധോഗതിയിലേക്കാണ് പോകുന്നത്. കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം, മോശപ്പെട്ട പ്രവർത്തനം, ഇതെല്ലാം വരികയാണ്. ഓരോരുത്തരെയും സംബന്ധിച്ച് ഓരോ ദിവസവും ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പക്കൽ അതിൻ്റെ എല്ലാം കുറേ ഡീറ്റെയിൽസ് ഞങ്ങളുടെ പക്കലുണ്ട്. പറയേണ്ട സന്ദർഭങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അത് പറയേണ്ടി വരും. അത് തെരഞ്ഞെടുപ്പൊക്കെയാണല്ലോ വരുന്നത്, നമുക്കത് കാണാം. സി പി എമ്മിൻ്റെ പേരിലും പോലീസിൻ്റെ പേരിലും പഴിചാരി ഈ നാടിന് പ്രിയപ്പെട്ട അനിലിൻ്റെ ആത്മഹത്യ അവരുടെ മേൽ, ഞങ്ങളുടെ മേൽ വെച്ച് തലയൂരാമെന്ന് ബി ജെ പി വിചാരിക്കരുത്. നാട്ടിലെ ആളുകൾക്കെല്ലാം അറിയാം, അനിലിൻ്റെ ഭാര്യയ്ക്കറിയാം, അനിലിൻ്റെ ബന്ധുക്കൾക്കറിയാം, എല്ലാവർക്കും അറിയാം, കൂടെയുള്ളവർക്കെല്ലാം അറിയാം. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബി ജെ പി ലീഡർഷിപ്പിനാണ് എന്നുള്ളത് അറിയാം. ഇന്ന് വി വി രാജേഷ് ഒരു പത്രത്തിൽ അല്ല ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, സംഘത്തിലെ പണം നഷ്ടപ്പെട്ടാൽ പാർട്ടി പണം കൊടുക്കുന്ന ഒരു ഏർപ്പാടില്ല. സംഘത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ധാരാളം സംഘങ്ങളിൽ, ഞങ്ങൾ ഭരിച്ച സംഘങ്ങളിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ ചെയ്യുന്നത്?
അഡ്മിനിസ്ട്രേറ്ററെ പോസ്റ്റ് ചെയ്യും, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പോസ്റ്റ് ചെയ്യും. അഡ്മിനിസ്ട്രേറ്ററെ പോസ്റ്റ് ചെയ്ത് പിരിഞ്ഞു കിട്ടാനുള്ള പണം പിരിച്ചെടുത്ത് ആളുകൾക്ക് പണം കൊടുക്കുകയാണ് സാധാരണ നിലയിൽ ചെയ്യുന്നത്. സ്ഥാപന ജംഗമ വസ്തുക്കളുണ്ടെങ്കിൽ അത് വിൽക്കും, ഗവൺമെന്റ് ഉത്തരവ് വാങ്ങിച്ച് വിൽക്കും. വിറ്റ് പാവപ്പെട്ട ആളുകൾക്ക് പണം കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് സാധാരണ നിലയിൽ ചെയ്യുന്നത്. കരുവന്നൂർ തിരിച്ചു വരുന്നത് അങ്ങനെയാണ്. ഓരോ സ്ഥലത്തെ സംബന്ധിച്ചും ആ നിലയിലുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ഇവിടെ അനിലിനെ സംരക്ഷിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നില്ല. അനിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കഴിഞ്ഞ പത്ത് നാൽപ്പത്തെട്ട് വർഷക്കാലമായി ആർ എസ് എസിലൂടെ വളർന്നു വന്ന ഒരു നേതാവിനെ ചതിക്കുകയായിരുന്നു, കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ബി ജെ പി ചെയ്തത്. അതിൻ്റെ ഉത്തരവാദിത്വം അവർക്കാണ് എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥന. അതിന് മറുപടി അവർ പറഞ്ഞേ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അത് പറയണം. ഇനി ഒരു കാര്യം കൂടി ഇന്നിപ്പോൾ വി മുരളീധരൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മറു ഗ്രൂപ്പിനെ അടിച്ചിടുന്നതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇന്ന് പത്രക്കാരോട് പറഞ്ഞത്. വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം കൂടി നടത്തണം, വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം കൂടി നടത്തണം. ഞങ്ങൾ എഗ്രി ചെയ്യുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ട് വസ്തുനിഷ്ഠമായ അന്വേഷണത്തിലേക്ക് വരികയാണ്. ഏറ്റവും അവസാനത്തെ രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം ആരെയെല്ലാം കണ്ടു, അവസാനത്തെ രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ ഫോൺ കോളിൽ ആരെല്ലാം സംസാരിച്ചു, ആരാണ് അവസാനമായി അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ചത്, ഇത്തരം കാര്യങ്ങൾ കൂടി ഞങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് ആവശ്യപ്പെടുകയാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെടുകയാണ്. വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് യഥാർത്ഥമായിട്ടുള്ള വസ്തുത ശ്രീ വി മുരളീധരൻ പറഞ്ഞതുപോലെ വസ്തുത വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തി ആരാണിത് ചെയ്തത്, ചെയ്യിപ്പിച്ചത്, ആര് സഹായിച്ചില്ല, ആരൊറ്റുകൊടുത്തു എന്നതിനെ സംബന്ധിച്ച് പറയേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ്, ആഭ്യന്തര വകുപ്പും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.